ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഫൈസൽ ക്രാഫ്റ്റ് ആൻഡ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറേ കാര്യങ്ങൾക്ക് ശേഷം മിനി കിച്ചണുമായിട്ടാണ്. മിനി കിച്ചണിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മേ yippee noodles ആട്ടോ. അതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ യിപ്പി നൂഡിൽസിൻ്റെ ഒരു പാക്ക് വേണം, പിന്നെ ഒരു കപ്പ് വെള്ളം വേണം, പിന്നെ വിറക്, പിന്നെ ചട്ടി. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുപ്പ് കത്തിക്കാം. ഇനി നമുക്ക് ചട്ടിയിലോട്ട് വെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചട്ടി ഈ അടുപ്പിലോട്ട് വെച്ചെടുക്കാം. അടുപ്പ് നന്നായി കത്തുന്നുണ്ട് കേട്ടോ ഗൈസ്. വെള്ളം നന്നായി തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നൂഡിൽസ് ഈ തിളച്ച് വരുന്ന വെള്ളത്തിക്ക് ഇട്ടെടുക്കാം. ഗൈസ്, നമുക്കൊന്ന് ഇത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളുടെ നൂഡിൽസൊക്കെ നന്നായി നൂല് പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് yippee noodles തന്നെ വരുന്ന ഒരു മസാല ഉണ്ട്, അത് ഇട്ടെടുക്കാം. ഇനി നമുക്ക് അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ നൂഡിൽസൊക്കെ നന്നായി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഗൈസ്, പാത്രത്തിൽ നമ്മുടെ നൂഡിൽസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുറത്ത് പോയി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് കഴിക്കാൻ പോകുകയാണ്.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.